പൂനെയിൽ കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത്. പലയിടങ്ങളിലും വെള്ളം കയറിയതോടെ ജനജീവിതം താറുമാറായി. മഴയെ തുടർന്നുണ്ടായ അപകടത്തിൽ 3 പേർ മരിച്ചു. അഭിഷേക് ഘനേക്കർ, ആകാശ് മാനെ, ശിവ പരിഹാർ എന്നിവരാണ് മരിച്ചത്. ഡെക്കാൻ ജിംഖാന പ്രദേശത്ത് വെള്ളത്തിൽ വീണ കൈവണ്ടി വീണ്ടെടുക്കാൻ ശ്രമിക്കവേ പിംപ്രി ചിഞ്ച്വാഡ് മേഖലയിൽ നിരവധി റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകൾ വെള്ളത്തിനടിയിലായി. മഴ തുടരുന്ന സാഹചര്യത്തിൽ മേഖലയിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ജില്ലയിൽ റെഡ് അലർട്ടാണ്. ഏകതാ നഗർ പോലെ വെള്ളം കയറിയ ഭാഗത്ത് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ബോട്ടുകൾ ഉപയോഗിച്ചാണ് അഗ്നിശമന സേനയുടെ നേതൃത്വത്തിൽ ആളുകളെ ഒഴിപ്പിക്കുന്നത്. മഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മുതാ നദിയിലെ ബാബ ഫിഡെ പാലം വെള്ളത്തിനടിയിലായി. മഴയെ തുടർന്ന് ഖഡക്വാസ്ല അണക്കെട്ട് പൂർണ്ണശേഷിയിലെത്തി. മുതാ നദിക്കരയിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും 48 മണിക്കൂർ അടച്ചിടാൻ പൂനെ കളക്ടർ സുഹാസ് ദിവാസെ ഉത്തരവിട്ടു. വെള്ളത്തിൽ മുങ്ങാൻ സാധ്യതയുള്ള പാലങ്ങളിൽ ഗതാഗതം നിരോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുംബൈയിലും കനത്ത മഴ തുടരുകയാണ്. വെള്ളക്കെട്ടിനെ തുടർന്ന് അന്ധേരി സബ്വേ അടച്ചു. നഗരത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന 7 തടാകങ്ങളിൽ ഒന്നായ വിഹാർ തടാകം ഇന്ന് പുലർച്ചെ കര കവിഞ്ഞൊഴുകാൻ തുടങ്ങിയെന്ന് ബൃഹൻബായ് മുനിസിപ്പൽ കോർപ്പറേഷൻ അറിയിച്ചു. 2769 കോടി ലിറ്ററാണ് തടാകത്തിന്റെ ശേഷി. പൂനെയിൽ കനത്ത മഴ തുടരുകയാണ്. നഗരത്തിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് ജനജീവിതം സ്തംഭിച്ചു. വിവിധ സംഭവങ്ങളിൽ വൈദ്യുതാഘാതമേറ്റ് 3 പേരടക്കം 4 മരണം, വ്യാപക നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾക്ക് വ്യാഴാഴ്ച വരെ അവധി പ്രഖ്യാപിച്ചു. ഖഡക്വാസ്ല, പൂനെ സിറ്റി, വെൽഹ, മവൽ, ഭോർ തുടങ്ങിയ മേഖലകളിലാണ് സ്കൂളുകൾക്ക് അവധി നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പൂനെ നഗരങ്ങളിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയാണ് പെയ്തത്. രാത്രിയും മഴ തുടർന്നതോടെ പലയിടങ്ങളിലും വെള്ളത്തിൽ മുങ്ങി. ഖഡക്വാസ്ല ഡാമും തുറന്നിട്ടുണ്ട്. അതിനാൽ പരിസര പ്രദേശത്ത് ഉള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിരവധിയിടങ്ങളിൽ മരം പൊട്ടിവീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പൂനെയിലെ സിൻഹഗഡ് റോഡ്, ബൌധാൻ ബാനർ, ഡെക്കാൻ ജിംഖാന എന്നിവയുൾപ്പെടെ എല്ലായിടത്തും കനത്ത വെള്ളപ്പൊക്കം അനുഭവപ്പെട്ടു. ഈ താഴ്ന്ന പ്രദേശങ്ങളിലെ ഹൌസിംഗ് സൊസൈറ്റികളെ പ്രത്യേകിച്ച് ഇത് ബാധിച്ചിട്ടുണ്ട്. വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതിനാൽ ഖഡക്വാസ്ല അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറന്നുവിടുന്നതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ഉപമുഖ്യമന്ത്രിയും പൂനെ ഗാർഡിയൻ മന്ത്രിയുമായ അജിത് പവാർ മഴക്കെടുതി അവലോകനം ചെയ്യുകയും ദുരിതബാധിതർക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകാൻ അധികാരികളെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ശക്തമായ മഴ തുടരുമെന്ന് IMD പ്രവചിച്ചിട്ടുണ്ട്. ദേശീയ ദുരന്ത പ്രതികരണ സേന ഉൾപ്പെടെയുള്ള ദുരന്ത നിവാരണ സംഘങ്ങളെ ദുർബല പ്രദേശങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ പലയിടത്തും വൈദ്യുതി മുടക്കവും വെള്ളക്കെട്ടുമുണ്ടായി. ജലസേചന അധികാരികൾ ഖഡക്വാസ്ല അണക്കെട്ടിൽ നിന്നുള്ള ഡിസ്ചാർജ് നിരക്ക് വർദ്ധിപ്പിച്ചു. ഇത് മുതാനദിയിലും അതിന്റെ തീരത്തുള്ള റെസിഡൻഷ്യൽ സൊസൈറ്റികളിലും വെള്ളപ്പൊക്കത്തിന് ഇടയാക്കാൻ സാധ്യതയുണ്ട്. തടസ്സമുണ്ടായിട്ടും വിമാനങ്ങളും ട്രെയിനുകളും വലിയ പ്രശ്നങ്ങളില്ലാതെ സർവീസ് നടത്തിവരുന്നു. എന്നിരുന്നാലും സംസ്ഥാന ട്രാൻസ്പോർട്ട് ബസ് സർവീസുകൾ 30% കുറച്ചിരുന്നു. പാട്ടീൽ എസ്റ്റേറ്റിലെ വെള്ളപ്പൊക്കത്തിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് 50 താമസക്കാരെ PMC മാറ്റാൻ തുടങ്ങി. ഹിംഗ്നെ ഖുർദ് കുന്നുകളിൽ നിന്നുള്ള വെള്ളം സായ് നഗറിലെ നിരവധി വീടുകളിലേക്ക് ഒഴുകിക്കയറി. വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് മഴ അവസാനിച്ചു. 24 മണിക്കൂറിനുള്ളിൽ മരം വീണും മതിൽ തകർന്നും വെള്ളപ്പൊക്കത്തിലുമായി 45 സംഭവങ്ങളിൽ പൂനെ അഗ്നിശമന സേന പ്രതികരിച്ചിട്ടുണ്ട്. ശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ് നൽകി IMD അടുത്ത 24 മണിക്കൂർ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അധികൃതർ അതീവ ജാഗ്രതയിലാണ്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് തുടരുകയാണ്. പൊതുജനങ്ങൾ അത്യാവശ്യമല്ലാതെ വീടിനുള്ളിൽ തന്നെ തുടരാനും കാലാവസ്ഥാ റിപ്പോർട്ടുകൾ, സുരക്ഷാ നിർദ്ദേശങ്ങൾ എന്നിവയെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കനത്ത മഴ കണക്കിലെടുത്ത് ഖേഡ്, ജുന്നാർ, അംബേദ്ഗാവ്, വെൽഹ, മുൽഷി, മാവൽ, ഭോർ, ഹവേലി താലൂക്കുകൾ, പിംപ്രി ചിഞ്ച്വാഡ്, പൂനെ നഗരങ്ങളിലെ ഖഡ് സെക്ഷനുകളിലും സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.